Hello, welcome back to your channel. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും, നിധി കിട്ടി എന്നുള്ളൊരു തമ്പനയിൽ, അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ സാധനങ്ങൾ. പതിനെട്ട് ഐറ്റംസ് ഉണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. നമ്മുടെ വടക്കേ വശത്ത് ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടിരുന്നതാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുമല്ലോ.
അപ്പോൾ ഇതാണ് വടക്കേ വശമാണ് ഇത് കാണുന്നത്. വടക്കേ വശത്ത് തെങ്ങിൻ തൈയുടെ ചുവട്ടിലാണ് തന്നെ കുഴി പോലെ കണ്ടില്ലേ. അപ്പോൾ ഇതിനുള്ളിൽ മണ്ണിനകത്തിട്ടേക്കുമായിരുന്നു. അതാണ്. അപ്പം ഞാൻ നിങ്ങളെ ഒന്നുകൂടെ എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ തൊട്ട് വടക്കേ വശമാണ്. അവിടെയാണ് ആ ഡയ കെട്ടിയേക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടാണ് ഞാൻ തുണി വിരിക്കാൻ പോയപ്പോൾ അതേ കയറി ചവിട്ടി ചവിട്ടിയപ്പോൾ എന്തോ ഒരു കിലുക്കം പോലെ സൗണ്ട് കേട്ടു. അപ്പോഴാണ് ഞാൻ ഒന്ന് കുറച്ച് മണ്ണ് മാറ്റി നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്.
സത്യം പറഞ്ഞാൽ ഒരാൾ നന്നാന്ന് ഒരാൾക്ക് ഇഷ്ടമല്ല. കുശുമ്പും എന്താ പറയണ്ടേ, കുന്നായ്മ എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരാൾ നശിക്കാൻ വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും നല്ലതിന് വേണ്ടിയിട്ട് ആരും ഇങ്ങനെ ചെയ്യില്ല, ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇത്രയും കുഴിച്ച് ഇങ്ങനെ ഇടാം. അത് ഞാൻ എൻ്റെ ഇതിൽ വീഡിയോ ആക്കിയിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതായത് നമ്മൾ അയ കെട്ടുന്നതിൻ്റെ സൈഡിലായിട്ടാണ് ഒരു തെങ്ങുണ്ട്, തെങ്ങും തൈയുടെ ചുവട്ടിലാണ് കുഴിച്ചിട്ടിരുന്നത്. അപ്പം ആരായാലും ഞാനിത് പബ്ലിസി പബ്ലിക്കായിട്ട് എല്ലാവരോടും പറഞ്ഞു. കാരണം കാരണം പബ്ലിക് എല്ലാവരോടും പറഞ്ഞു, കാരണം നമ്മുടെ അയലത്തുള്ള എല്ലാവരോടും പറഞ്ഞു. കാരണം എന്തായാലും ഇത് നാലാൾ കാണണ്ടേ, കാണണം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഉദ്ദേശം കാണുമല്ലോ. അപ്പൊ അതൊക്കെ ഞാൻ ചവിട്ടി ചവിട്ടിയപ്പം ഭയങ്കര കിളി കിലുങ്ങുന്ന ശബ്ദം കേട്ട്. അപ്പൊ ഒന്ന് ചവിട്ടിയപ്പം ചെറിയ ചള്ളുന്നുണ്ട്. അപ്പൊ കുഴിച്ച് ജസ്റ്റ് കുറച്ച് മണ്ണെടുത്ത് മാ മാറ്റി നോക്കിയപ്പോഴാണ് കാണുന്നത്. അത് ഞാൻ എന്നോട് ചേർക്കുന്നുണ്ട്. മാറ്റി നോക്കിയപ്പോഴാണ് കാണുന്നത് ഒരു പത്ത് പതിനെട്ട് സാധനങ്ങളുണ്ട് അതിനകത്ത്. അതായത് പറയാൻ വേണമെങ്കിൽ എല്ലാത്തിൻ്റെയും ഒന്നും പേരെനിക്ക് അറിഞ്ഞുകൂടാ. മറ്റേ സുദർശന ചക്രത്തിൻ്റെ ഒരു അതുപോലെ ഒരു സ്ക്വയർ ഷേപ്പ്, പിന്നെ രണ്ട് താലി വലുതും ചെറുതുമായിട്ടുള്ളത്, പിന്നെന്താ പറയണ്ട ആൾ രൂപം, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് നമുക്കിതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞു വരുന്നത് ആൾക്കാരുടെ മൈൻഡ് എന്നുള്ളത് എന്ന് വെച്ചാൽ ഇതൊരാൾക്ക് നാശത്തിന് കാരണമാകട്ടെ എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ. വെറുതെ ആരെങ്കിലും ഇത് കൊണ്ടിടുവോ? ഇല്ല. അപ്പൊ അത് ഒന്നും രണ്ടല്ല, പതിനെട്ട് കൂട്ടം സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്കത് എനിക്ക് ആ പെട്ടെന്ന് വെപ്രാളത്തിന് അത് സൂം ചെയ്തെടുക്കാൻ പറ്റിയില്ല. അപ്പൊ പുറമേ നമ്മളോട് ചിരിച്ച് കളിച്ച് നിൽക്കുന്നവരെല്ലാം നമ്മൾ വിചാരിക്കും അവർക്ക് നമ്മളോട് അതുപോലെ സ്നേഹമുണ്ട്, കരുതലാണെന്നൊക്കെ വിചാരിക്കുമെങ്കിൽ അല്ല. ഇപ്പം എന്താ ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലായി, നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരൊന്നും അല്ല. നമ്മൾ ഡെയിലി കാണുന്ന ആൾക്കാരെല്ലാം നമ്മളോട് ഭയങ്കര നല്ലതായിട്ടായിരിക്കും പെരുമാറുന്നത്. പക്ഷെ അവരുടെ ഉള്ളിൽ എന്താ എന്ത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. ഇതൊക്കെ ഇങ്ങനൊക്കെ ചെയ്തപ്പോൾ അതിനുവേണ്ടി മെനക്കെട്ടിട്ടല്ലേ ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ അമ്പലത്തിൽ അമ്പലത്തിലല്ല ഒരു അമ്പലത്തിലല്ല കുത്തിയോട്ടം നടക്കുന്നുണ്ട്. ഒരു വീട്ടിൽ അവർ വഴിപാടായിട്ട് കുത്തിയോട്ടം നടത്തുന്നുണ്ടായിരുന്നു. അവിടെ പോകാൻ കുറച്ച് ദിവസം കൊണ്ട് അതിൻ്റെ തിരക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ, കാരണം പുതിയതുപോലെ ഇരിപ്പുണ്ട് സംഭവം, ഒത്തിരി നാളായതൊന്നുമല്ല, പുതിയതാണ് സംഭവം. അപ്പം എന്താ പറയേണ്ടത് അറിയില്ല, കൂടോത്രമാണോ എന്താണോ എനിക്കറിയില്ല. വെള്ളിയിലാണ്, വെള്ളി ലോഹം അങ്ങനെ പറയില്ല, വെള്ളിയിലാണത്.